ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. പുരുഷൻ എന്ന പദത്തിൻ്റെ അർത്ഥം ഈ ശരീരത്തെ നിയന്ത്രിച്ചുകൊണ്ട് ഈ ശരീരത്തെ സദാ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ശക്തിവിശേഷം ഏതോ അതാണ് പുരുഷൻ എന്ന് പറയുന്നത്. ആ പുരുഷ സവിശേഷത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ ആ പുരുഷൻ ഈ ദേഹത്തിൽ വന്നപ്പോൾ ജീവനായി നാം വ്യവഹരിക്കുന്നു. ആ പുരുഷ ശക്തിയുടെ സാന്നിധ്യം കൊണ്ടാണ് ദേഹത്തിൽ വർത്തിക്കുമ്പോൾ ജീവൻ എന്ന പേരും ജീവൻ നിലനിൽക്കാൻ ആധാരമായിരിക്കുന്നത് ആ പുരുഷ ശക്തി വിശേഷമാണ്. അങ്ങനെയുള്ള ആ പുരുഷൻ ഇന്ന് നാം പറയപ്പെടുന്നത് പോലെ അല്ല. ശരീരം കൊണ്ട് പുരുഷൻ, സ്ത്രീ എന്ന് രണ്ട് പദം നാം പറയാറുണ്ട്. അത് സൃഷ്ടിക്ക് വേണ്ടി മാത്രമാണ് പുരുഷ ശരീരവും സ്ത്രീ ശരീരവും. എന്നാൽ ശരീരത്തെ സംബന്ധിക്കുന്ന പുരുഷനല്ല. പുരുഷൻ എന്നാൽ പുരത്തിൽ വസിക്കുന്നവൻ, ഈ ശരീരമാകുന്ന പുരത്തെ സംരക്ഷിക്കുന്ന ശക്തിവിശേഷമാണ് പുരുഷൻ. അത് ഒരു കവി പറയുകയാണ്, പുരുഷൻ ശരീരപുര മദ്ധ്യത്തിൽ മരുവുന്നൊരാത്മാവെന്നറിക നീയും, പിരിയാതെ ഒരു പൊഴുതും അപ്പുരുഷൻ തന്നെ നീ പരമാസുഖമെന്നറിയുക സത്യം. ആ പുരുഷനുമായിട്ടാണ് നമ്മോട് ചേരാൻ പറയുന്നത്. പുരുഷൻ ശരീര പുരമധ്യത്തിൽ, പുരുഷൻ എന്ന് പറയുന്നത് ശരീരമാകുന്ന പുരത്തിൻ്റെ മധ്യത്തിൽ മരുവുന്നൊരാത്മാവെന്നറിക നീയും. ഈ ശരീരമാകുന്ന പുരത്തിൽ മരുവുന്ന, നിലകൊള്ളുന്ന ആ ശക്തിവിശേഷമാണ് അല്ലെങ്കിൽ ആത്മാവാണ് എന്ന് മനസ്സിലാക്കൂ. പിരിയാതെ ഒരു പൊഴുതും അപ്പുരുഷൻ തന്നെ നീ. ഒരിക്കലും ആ പുരുഷനിൽ നിന്ന് വേറെയാണ് എന്ന തോന്നലുണ്ടാവരുത്. പിരിയാതെ ഒരു പൊഴുതും, ഒരു സെക്കൻഡ് പോലും ആ പുരുഷനുമായി പിരിയാതെ എപ്പോഴും ചേർന്നാണ് നാം ഇരിക്കേണ്ടത്. അങ്ങനെ ഇരുന്നാൽ പിരിയാതെ ഒരു പൊഴുതും അപ്പുരുഷൻ തന്നെ നീ പരമാസുഖമെന്നറിയുക സത്യം.
ആ പുരുഷനുമായി ഒരു സെക്കൻഡ് പോലും പിരിയാതെ സദാസമയത്തും ചേർന്നിരിക്കുന്നതാണ് പരമമായ സുഖം എന്ന് ഈ പരമസത്യം നീ മനസ്സിലാക്കൂ എന്നാണ് ആ യോഗീശ്വരൻ നമ്മോട് പറയുന്നത്. ഇങ്ങനെ എത്ര എത്ര സുഭാഷിത രത്നങ്ങളാണ് നമ്മുടെ ജീവിതത്തെ നേർവഴിയിലേക്ക് നയിക്കുന്നതിന് മഹാത്മാക്കൾ പറഞ്ഞു വച്ചിരിക്കുന്നത്. അവയെല്ലാം നാം ഹൃദിസ്ഥമാക്കി മനനം ചെയ്ത് അതിനനുസരിച്ച് ജീവിച്ചു പോകുമ്പോൾ നമുക്ക് ഈ പരമസത്യം വ്യക്തമായി കിട്ടുന്നതാണ്. നമുക്കും ഇത് അനുഭവമായി തീരുന്നതാണ്. ആദ്യം അതിനെക്കുറിച്ച് അറിയുന്നതിന് ജ്ഞാനമെന്നും ആ ജ്ഞാനം അല്ലെങ്കിൽ ആ അറിവ് നമുക്ക് അനുഭവവേദ്യമാകുമ്പോൾ വിജ്ഞാനമെന്നും പറയുന്നു. അങ്ങനെ ജ്ഞാനവിജ്ഞാനങ്ങൾ ഇത് രണ്ടും നേടിക്കഴിയുമ്പോൾ നാം പരമസുഖികളായിത്തീരുന്നതാണ്. അതാണ് പുരുഷൻ ശരീരപുര മദ്ധ്യത്തിൽ മരുവുന്നൊരാത്മാവെന്നറിക നീയും, പിരിയാതെ ഒരു പൊഴുതും അപ്പുരുഷൻ തന്നെ നീ. ആ പുരുഷനുമായി ഒരു അല്പസമയം പോലും പിരിയാതെ ഇരുന്നാൽ പരമസുഖമായിരിക്കും. ആ പിരിയാതെ ഒരു പൊഴുതും അപ്പുരുഷൻ തന്നെ നീ പരമസുഖമെന്നറിയുക സത്യം. പരമമായ സുഖം ആ പുരുഷനുമായി ചേരുന്നതാണ് എന്ന സത്യം നീ മനസ്സിലാക്കൂ എന്നാണ് നമ്മോട് പറയുന്നത്. അതിനാൽ നമ്മുടെ ജീവിതത്തെ നാം സദാസമയത്തും നമുക്ക് കാണാൻ കഴിയാത്ത ആ ചൈതന്യ സ്വരൂപം, ആ പുരുഷൻ നമ്മുടെ അന്തർഭാഗത്തിരിക്കുന്നു, അതാണ് എപ്പോഴും നമ്മോടൊപ്പമുള്ളത് എന്ന് ബോധിച്ച് നിരന്തരം അതിനെ തന്നെ വിചാരം ചെയ്യുമ്പോൾ സർവ ദുഃഖങ്ങളും അകന്ന് പരമമായ സുഖത്തിൻ്റെ ഉടമകളായി തീരും നാം ഒരിക്കലും. ഈ സത്യം മനസ്സിലാക്കിയത് കൊണ്ടാണ് പരമഭക്തിയായിരിക്കുന്ന മീരാദേവി തൻ്റെ ഭർത്താവ് മരിച്ച സമയത്ത്, അദ്ദേഹം രാജസ്ഥാനിലെ ഒരു രാജാവായിരുന്നു, ആ രാജാവിൻ്റെ പത്നിയായി മാറി മീര. അങ്ങനെ ഭക്തിയായ മീരാദേവി ഭർത്താവ് മരിച്ചപ്പോൾ ചിതയിൽ ചാടി ചാകണമെന്ന് അന്നത്തെ ആളുകൾ പറഞ്ഞെങ്കിലും മീര സമ്മതിച്ചില്ല. എൻ്റെ ഭർത്താവ് ഒരിക്കലും മരിച്ചിട്ടില്ല, എൻ്റെ ഭർത്താവ് എപ്പോഴും ആ പരമപുരുഷൻ എന്നിൽ പരമാനന്ദം ചൊരിഞ്ഞുകൊണ്ട് വർത്തിക്കുന്നു, അതുകൊണ്ട് ഞാൻ ഒരിക്കലും സതി അനുഷ്ഠിക്കുകയില്ല എന്ന് പറഞ്ഞു. അതുപോലെയാണ് ഒരിക്കലും മരിക്കാത്ത എന്നും നിലനിൽക്കുന്ന ആ പരമപുരുഷൻ എപ്പോഴും നമ്മോടൊപ്പമുണ്ട്. ഇത് ബോധിച്ചാൽ ഭർത്താവ് ശരീരം ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ നാം ബാഹ്യമായി വിവാഹം ചെയ്ത ഭർത്താവ് മരിച്ചു എന്ന് ധരിച്ചാലും ആ ഭർത്താവിൻ്റെ ശരീരം മാത്രമാണ് ധരിക്കുന്നത്. തൻ്റെ ആത്മാവായിരിക്കുന്ന പുരുഷൻ സദാ തന്നോടുണ്ട്, തന്നോടൊപ്പമുണ്ട് എന്ന പരമസത്യം നാം ബോധിക്കണം. അങ്ങനെ ബോധിക്കുന്ന വിവേകികളായ ജീവന്മാരാവണം നാം ഓരോരുത്തരും. ആ ഇനി സ്ത്രീ എന്നാൽ വാസ്തവത്തിൽ എന്താണ്? സ ത ര ഇ എന്ന മൂ നാലക്ഷരം ചേർന്നതാണ് സ്ത്രീ എന്നത്. സ്ത്രീ എന്നത് സ്ഥ സ്ഥ സ എന്നാൽ സത്വഗുണം, ത എന്നാൽ തമോ ഗുണം, ര എന്നാൽ രജോ ഗുണം. ത്രിഗുണാത്മകമായ ഈ ലോകത്തിലാണ് സുഖം എന്ന് ആര് ഭ്രമിക്കുന്നുവോ അവരൊക്കെ സ്ത്രീകളാണ് എന്ന്. ശരീരം കൊണ്ട് പുരുഷനായ ഒരാളും മനസ്സുകൊണ്ട് ഈ സ ഈ ത്രിഗുണങ്ങളിലാണ്, സത്വരജ തമോ ഗുണങ്ങളിലാണ് സുഖം എന്ന് ഭ്രമിക്കുന്നുവെങ്കിൽ ആ അയാൾ സ്ത്രീ എന്ന പദത്തിനാണ് അർഹനായിരിക്കുന്നത്. അതുകൊണ്ട് ജീവന്മാരെല്ലാം സ്ത്രീകളും പുരുഷൻ ഏകനായ വ്യക്തിയുമാണ്. അതാണ് ഭാഗവതത്തിൽ രാസക്രീഡയിൽ ഏകമായ പുരുഷൻ ഭഗവാൻ ശ്രീകൃഷ്ണനും ബാക്കി ജീവന്മാരെ സൂചിപ്പിക്കുന്നതാണ് ഗോപസ്ത്രീകളെല്ലാം. പത്ത് കോടി ഗോപികമാരെ ചിത്രീകരിക്കുന്നു ഭാഗവതത്തിൽ. അത് പത്ത് കോടി ജനങ്ങളെ, ജീവന്മാരെ സൂചിപ്പിക്കുന്നതാണ്. ജീവന്മാരെല്ലാം സ്ത്രീകളും ഏകപുരുഷൻ ആ പരമാത്മാവായിരിക്കുന്ന പുരുഷ ഈശ്വരനുമാണ്. ആ ഈശ്വരനാണ് നമ്മളിൽ ഓരോരുത്തരിലും വർത്തിക്കുന്നത്. അതിനെ ഒരു പൊഴുതും പിരിയാതെ വർത്തിക്കാനാണ് നമ്മോട് പറയുന്നത്. പുരുഷൻ ശരീരപുര മദ്ധ്യത്തിൽ മരുവുന്നൊരാത്മാവെന്നറിക നീയും, പിരിയാതെ ഒരു പൊഴുതും അപ്പുരുഷൻ തന്നെ നീ പരമാസുഖമെന്നറിയുക സത്യം.